പക്ഷേ ഇതിൻ്റെ മാജിക് 6000 RPM കഴിഞ്ഞിട്ട് കൈ കൊടുത്ത് കയറുമ്പോൾ ആഹാ അഗ്രസീവായിട്ടൊന്ന് ഡൗൺ ഷിഫ്റ്റ് ചെയ്താൽ സ്ലിപ്പർ ക്ലച്ചുള്ളതുകൊണ്ട് റിയർ വീൽ ലോക്കായില്ല. വൈഡ് ഓപ്പൺ റോഡിൽ നമുക്ക് ഷിഫ്റ്റ് ചെയ്യാം. ക്ലച്ച് പിടിക്കാണ്ട് അപ് ഷിഫ്റ്റ് ചെയ്യുന്നുണ്ടല്ലേ, buttery smooth, quick shifter plus. അതുപോലെ ത്രോട്ടിൽ ക്ലോസ് വെച്ചാൽ ഡൗൺ ഷിഫ്റ്റ് ചെയ്യാം, തേർഡിലോട്ടാക്കിയാണ്ട. Beautiful rev match, stability check, perfect. നേരെ തന്നെ പോവാ. Welcome back guys. ഇന്ന് നമ്മുടെ the brand new Husqvarna Vitpilen 250 ആണ് കേട്ടോ. ഇതൊരു നിയോ റെട്രോ റോഡ്സ്റ്റർ മോട്ടോർ സൈക്കിളാണ് കേട്ടോ. ഇതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസും പ്രത്യേകത ഏതൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. സോ നമുക്ക് ഫ്രണ്ടിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ദേ നോക്കൂ, ഒരു big round LED head lamp ആണ് കൊടുത്തത്. ആ റെട്രോ ലുക്ക് കൊടുക്കാൻ വേണ്ടി, യെറ്റ് മോഡേൺ ആയിട്ട് നിൽക്കാൻ വേണ്ടി. പക്ഷേ 401 പോലെ ആ റൗണ്ട് LED DRL ഒന്നും കൊടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇൻഡിക്കേറ്റേഴ്സ് ഉണ്ട്, LED ഇൻഡിക്കേറ്റേഴ്സാണ് കൊടുത്തത്. ആ ലോങ് സ്ലിം ആയിട്ടുള്ള ഇൻഡിക്കേറ്റേഴ്സാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. കൊള്ളാലേ. പിന്നെ ഈ മോട്ടോർ സൈക്കിളിൻ്റെ ഫ്രണ്ട് എൻഡ് കേട്ടോ, ആ 43 mm അപ്സൈഡ് ഡൗൺ ഫോർക്കാണ് കേട്ടോ കൊടുത്തത്. 43 mm എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഡയമീറ്റർ, ഇന്നർ ട്യൂബ് സ്റ്റാൻഷൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഡയമീറ്റർ ആണ് കൊടുത്തത്. ഔട്ടർ ട്യൂബിൻ്റെ ഏകദേശം 51 mm ഇതിൻ്റെ ഡയമീറ്റർ തന്നെ, ഇതിനാണ് 43. ഇതിൻ്റെ സൈസാണ് കേട്ടോ മിക്ക ഫോക്സും പറയുന്നത്. സെറ്റപ്പ് ഉള്ളത് റേഡിയലി മൗണ്ടഡ് കാലിപ്പേഴ്സ് ആണ് കൊടുത്തത്. കാരണം മൗണ്ട് ചെയ്ത് കണ്ടത് അപ്പോൾ ബെറ്റർ ബ്രേക്കിംഗ് ഫീൽ ഫീഡ്ബാക്ക് കിട്ടും. മാത്രമല്ല സിൻഡേർഡ് പാഡ്സാണ് കൊടുത്തത്. അടിപൊളി സ്റ്റോപ്പിംഗ് പവർ ഓഫർ ചെയ്യുന്നുണ്ട്. കണ്ട ഈ brake pads sintered brake pads എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഈ copper material high pressure high ടെമ്പറേച്ചറിൽ ഫോം ചെയ്തെടുക്കുന്ന മെറ്റീരിയൽ ഭയങ്കര ഫ്രിക്ഷനാണ്. അതുകൊണ്ട് ഇതിന് പെട്ടെന്ന് പിടിച്ചു നിർത്താൻ പറ്റും കേട്ടോ. അതുകൊണ്ട് അടിപൊളി ബ്രേക്കിംഗ്, കോൾഡ് ടെമ്പറേച്ചർ ആണെങ്കിൽ ഹോട്ട് ആണെങ്കിലും നല്ല അടിപൊളി ബ്രേക്കിംഗ് ഓഫർ ചെയ്യുന്ന പാഡ്സ്, എക്സ്പെൻസീവ് പാഡ്സും കൂടിയ. പക്ഷേ സെറ്റപ്പ് ഒക്കെ ആ സ്റ്റോക്കായിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 320 mm ഡിസ്ക് റോട്ടറാണ് കൊടുത്തത്. ഡിഫറെൻറ്റ് ഷേപ്പാണ് കേട്ടോ. Husqvarna 401 കാണുന്ന പോലത്തെ സിമിലർ ആയിട്ടുള്ള ഒരു ഡിസ്ക് റോട്ടർ കൊടുത്ത് 320 mm ഡയമീറ്റർ വരുന്ന ഒരു റോട്ടറാണ് കൊടുത്തേക്കുന്നത്. വെയിറ്റ് റിഡക്ഷൻ വേണ്ടി കണ്ട ഒരു ഹബ്ലെസ് ടൈപ്പാണ് കൊടുത്തേക്കുന്നത്. പിന്നെ ഇത് ഡുവൽ ചാനൽ ABS, ഫ്രണ്ടിൽ ABS ഉണ്ട്, റിയറിലും ABS കൊടുത്തിട്ടുണ്ട്. പിന്നെ കണ്ട 17 ഇഞ്ച് അലോയ് ആട്ടോ, ആ 6 സ്പോക്ക് അലോയ് വീൽസാണ് കൊടുത്തത്. പിന്നെ ഈ മോട്ടോർ സൈക്കിൾ ഡിസൈനായിട്ട് ഹൈലൈറ്റ് ഈ 17 ഇഞ്ച് അലോയ് ആ 6 സ്പോക്ക് അലോയ് വീലാണ് കൊടുത്തത്. ട്യൂബ്ലെസ് ടയർ, പക്ഷേ ടയർ അത്ര സെറ്റപ്പ് അല്ല. MRFൻ്റെ റെവ്സ് എന്ന് പറഞ്ഞ ടയറാട്ടോ, FC1 front tyre, radial tyre. പക്ഷേ കമ്മ്യൂട്ടിങ് എവറി ഡേ യൂസ് കുഴപ്പമില്ല. പക്ഷേ കുറച്ചൊക്കെ അക്രമം കാണിച്ചാൽ ഈ ടയർ സ്ലിപ്പ് കുറച്ച് ഹാർഡ് കോമ്പൗണ്ട്, ലൈഫ് കൂടുതലിട്ട് പക്ഷേ അത്രമാത്രം ഗ്രിപ്പില്ല. പിന്നെ ഇതിൻ്റെ മഡ് ഗാർഡൊക്കെ ഉണ്ട്, നമ്മൾ റൗണ്ട് ഷേപ്പ് ആക്കിയാണ് കൊടുത്തത്. ഇവിടെ ചെറിയൊരു എക്സ്റ്റൻഷനും കൊടുത്തിട്ടുണ്ട്, അതിന് ചെളിയൊന്നും തെറിക്കാണ്ടിരിക്കാൻ വേണ്ടി. പിന്നെ ഇതിൻ്റെ റേഡിയേറ്റർ ഒക്കെ, ഇത് ലിക്വിഡ് കൂൾ മോട്ടോർ സൈക്കിളാണ് കേട്ടോ. അതിൻ്റെ റേഡിയേറ്റർ നോക്കും, ഒരു കേർവ്ഡ് റേഡിയേറ്റർ കണ്ടിങ്ങനെ കേർവ് ചെയ്ത് വെച്ച് കണ്ട കൂടുതൽ സർഫസ് ഏരിയ കിട്ടും, ബെറ്റർ കൂളിംഗ്, ബെറ്റർ ഹീറ്റ് ഡിസിപ്പേഷന് വേണ്ടി ഇത്തരം സെറ്റപ്പ് കൊടുത്തിരിക്കുന്നു കേട്ടോ. കൊള്ളാല്ലേ. പിന്നെ എക്സോസ്റ്റ് റൂട്ട് ചെയ്തിട്ടുണ്ട്, അണ്ടർനീത്ത് എഞ്ചിനിലൂടെ റൂട്ട് ചെയ്തെടുത്തേക്കുന്നത്. പിന്നെ ഈ മോട്ടോർ സൈക്കിളിൻ്റെ മെയിൻ ഹൈലൈറ്റ് ഇതിൻ്റെ കമ്പോണൻസ് ഒക്കെ Duke 250 സിമിലർ ആയിട്ടുള്ള കമ്പോണൻസ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതേ കണ്ടില്ലേ, എഞ്ചിൻ നോക്കും, ഒരു 249 cc liquid cool എഞ്ചിനാണ് കേട്ടോ. SOHC single overhead camshaft ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ലോ എൻഡ് കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യും, മാത്രമല്ല cost കുറയ്ക്കാൻ വേണ്ടി ഇത്തരം സെറ്റപ്പ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. പഴയ 250 എന്ന് പറഞ്ഞാൽ ഹയർ റെവിന്യൂ കിട്ടും, പക്ഷേ ലോ ഡൗൺ ഭയങ്കര ടോർക്ക് കുറവായിരുന്നു. അപ്പോൾ കുറേയൊക്കെ സിറ്റി യൂസൊക്കെ ചെയ്യാൻ ബുദ്ധിമുട്ടായി. മാത്രമല്ല ഇടയ്ക്കൊക്കെ കുറച്ച് മാത്രം അത്രമാത്രം 250 ആണെന്ന് പറയില്ലേ, ആ മോട്ടോർ സൈക്കിൾ ഭയങ്കര റെവ് ചെയ്ത് ഓടിച്ചാൽ ആ പവർ കിട്ടുള്ളായിരുന്നു. അപ്പോൾ കുറച്ചുകൂടി low down mid range power കിട്ടാൻ വേണ്ടി ഇത് SOSC setup ആക്കിയിട്ട് പിന്നെ cost കുറയ്ക്കാനും കൂടിയാണ് കേട്ടോ ഈ സെറ്റപ്പ് കൊണ്ടുവന്നേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏകദേശം 31 horse power 25 newton metre of ടോർക്കാണ് ഈ എഞ്ചിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത് കേട്ടോ. ഒരു ബ്രാൻഡ് ന്യൂ എഞ്ചിനാണ് കൊടുത്തത്. ഡ്യൂക്ക് 250-ലും കാണുന്ന എഞ്ചിന് അതേപോലെ ഹുസ്ക്വാർണ 250-ക്ക് ഇതേ എഞ്ചിനാണ് കൊടുത്തേക്കുന്നത്. പിന്നെ ഞാൻ പറയുന്നുണ്ടല്ലോ കുറേ ഹുസ്ക്വാർണ ഹുസ്ക്വാർണ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ബ്രാൻഡ് ടീമിനെ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ പണ്ട് ഹസ്ക്വാർണ എന്ന് പറഞ്ഞ് ഞാൻ നെറ്റി നോക്കി കണ്ട രീതി പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഹസ്ക്വാർണയല്ല ഹുസ്ക്വാർണ എന്നാണ് പറയുന്നത് കേട്ടോ. ആ രീതിയിൽ ഹുസ്ക് എന്നാണ് ആ പറയേണ്ടത്. പിന്നെ അവർ പറഞ്ഞു നിങ്ങൾ ഇഷ്ടമുള്ള രീതിയിലൊക്കെ പറഞ്ഞു, പക്ഷേ ഇതാണ് the correct way to pronounce the brand എന്നാണ് ബ്രാൻഡ് ടീം എന്നോട് പറഞ്ഞു കേട്ടോ. കണ്ട വിറ്റ്പിലൻ, വിറ്റ്പിലൻ എന്ന് പറഞ്ഞാൽ silver arrow, white arrow, silver arrow എന്നാണ് ഇതിൻ്റെ മീനിങ് കേട്ടോ പറയുന്നത്. കൊള്ളാല്ലേ ഇതിൻ്റെ ബോഡി ഷേപ്പൊക്കെ നോക്ക്, സെറ്റപ്പ് നോക്ക്, കൊള്ളാല്ലേ. പിന്നെ ഡ്യൂക്ക് 250 കണ്ട പോലെ സിമിലർ ആയിട്ടുള്ള ആ ഓഫ്സെറ്റ് ഷോക്കാണ് കൊടുത്തേക്കുന്നത്. കണ്ട് സൈഡ് മാറ്റി വെച്ചേക്കുക. അതുകൊണ്ട് ലോങ് ട്രാവൽ ഷോക്ക് കൊടുക്കാൻ പറ്റും. 10 step adjust preload adjustable ഷോക്കാണ് കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ സീറ്റായിട്ട് കുറയ്ക്കാൻ പറ്റും. പക്ഷേ ഇതിൻ്റെ സീറ്റായിട്ട് കുറച്ച് കൂടുതലാണ്, ഡ്യൂക്ക് 250 കൂടുതലാണ് കേട്ടോ. അതിൻ്റെ എർഗണോമിക്സ് ഇരിക്കുമ്പോൾ ഞാൻ ബാക്കി കഥ പറഞ്ഞത്. എക്സോസ്റ്റ് റൂട്ട് ചെയ്താൽ സെറ്റ് അതിന് ഗാർഡും കൊടുത്തിട്ടുണ്ട് കേട്ടോ, ബ്ലാക്ക് കോട്ടിങ് കൊടുത്തിട്ട് കൊള്ളാം കേട്ടോ. പിന്നെ ഇത് ക്വിക്ക് ഷിഫ്റ്റർ മോഡുമില്ല, ക്വിക്ക് ഷിഫ്റ്റർ പ്ലസ് ഉണ്ട്. എന്നാൽ ക്ലച്ച് പിടിക്കാണ്ട് നിങ്ങൾക്ക് അപ്പ് ഷിഫ്റ്റും ഡൗൺ ഷിഫ്റ്റും ചെയ്യാൻ പറ്റുന്ന അക്രമ സെറ്റപ്പ്. അത് ഓടിക്കാൻ ബാക്കി details പറഞ്ഞുതരാം. പക്ഷേ ഇതിൻ്റെ RR unit ഉണ്ട്, കുറച്ച് എക്സ്പോസ് ആയിട്ടാണല്ലോ ഇരിക്കുന്നത്. കുറേ സാധനങ്ങൾ ഭയങ്കര എക്സ്പോസ്ഡ് ആയിട്ടായിട്ട് ഇരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ റിയർ സെക്ഷൻ നോക്കുക, ആ ബനാന സ്വിംഗ് ആമായിട്ട് കൊടുത്തത്. അതിലോട്ടാണ് ഈ ഷോക്ക് മൗണ്ട് ചെയ്തേക്കുക. ലിങ്കേജ് ടൈപ്പ് സസ്പെൻഷൻ എന്നല്ല, directly on the swing arm mount ചെയ്തേക്കുവാണ് കേട്ടോ. സോ ഇങ്ങനത്തെ ഷോക്ക് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് സീറ്റായിട്ട് കുറയ്ക്കാൻ പറ്റും. ഇത് ഡയറക്റ്റ്ലി സെൻറ്ററിലെ മൗണ്ടഡ് ആണെന്ന് പറഞ്ഞാൽ സീറ്റായിട്ട് കുറച്ച് കൊടുക്കും, ലോങ്ങർ ട്രാവൽ ഉപയോഗിക്കാൻ പറ്റില്ല. സസ്പെൻഷൻ ആവശ്യത്തിനധികം ട്രാവൽ ഉണ്ട്, 150 mm ട്രാവൽ ഫ്രണ്ട് ഫോക്സിനുണ്ട്. അതുപോലെ റിയർ ഷോക്കിന് ആവശ്യത്തിന് ട്രാവലുള്ള ഷോക്ക് കൊടുത്തത്. ഇത് ഡയറക്റ്റ് സെൻറ്ററിൽ കൊടുത്തതിന് എയർ ബോക്സിൻ്റെ സൈസും കുറയും, അതേപോലെ സീറ്റായിട്ടും കൂടും. അത് കുറയ്ക്കാൻ വേണ്ടിയാണ്. പഴയ ജനറേഷൻ വിറ്റ്പിലൻ 250-ക്ക് ഭയങ്കര സീറ്റായിട്ടാണ് 830 mm ഉണ്ട്, ഇതിപ്പോൾ 820 ആയിട്ട് 10 mm അവർക്ക് കുറയ്ക്കാൻ പറ്റി. കാരണം കണ്ടോ കുറച്ച് പാഡായിട്ടുള്ള സീറ്റാണ് കൊടുത്തത്, നല്ല സോഫ്റ്റ് സീറ്റാണ് കൊടുത്തത്. എവറി ഡേ യൂസ് കുഴപ്പമില്ല. ലോങ് ഓടിച്ചിട്ട് എനിക്ക് വലിയധികം പ്രശ്നം തോന്നിയിട്ടില്ല കേട്ടോ. കുറച്ചുകൂടി ഓടിച്ചിട്ട് ടെസ്റ്റ് ചെയ്തിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് പറയുന്ന മാത്രമല്ല. ഗ്രൗണ്ട് ക്ലിയറൻസ് നോക്കിയിട്ടേ 177 mm ഗ്രൗണ്ട് ക്ലിയറൻസാണ് കൊടുത്തത്. ഡ്യൂക്ക് 250-നെക്കാട്ടി 1 mm കൂടുതൽ ഗ്രൗണ്ട് ക്ലിയറൻസാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. മാത്രമല്ല എൻ്റെ വീൽ ബേസ് നോക്കിയിട്ട് ഡ്യൂക്ക് 250 കുറച്ചുകൂടി ലോങ്ങർ വീൽ ബേസ് ആണ് കേട്ടോ കൊടുത്തേക്കുന്നത്. മാത്രമല്ല ഡ്യൂക്ക് 250-ക്ക് ഡ്യൂക്ക് 390 വരുന്ന ലൈറ്റർ വെയിറ്റ് അലോയ്സാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇതിൽ കൊടുത്ത് ഇത് ബ്യൂട്ടിഫുൾ ലുക്കിംഗ് 6 സ്പോക്ക് അലോയ്സാണ് കൊടുത്തേക്കുന്നത്. പക്ഷേ വെയിറ്റ് കൂടുതൽ, അൺസ്പ്രങ് മാസും കൂടും കേട്ടോ. അതൊക്കെയാണ് പ്രശ്നം. മാത്രമല്ല ടാങ്കിൻ്റെ റേഞ്ചും കുറച്ച്. ഡ്യൂക്ക് 250-ലെ 15 ലിറ്റർ ടാങ്ക്, ഇതിൽ 13.5 ലിറ്റർ ടാങ്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളും ചേഞ്ചസ് ഒക്കെ ഉണ്ട്. മാത്രമല്ല ഈ വൈറ്റ് കണ്ടോ ഇപ്പോൾ തന്നെ കുറച്ച് ചെളി പിടിച്ചിട്ടോ. ഈ വണ്ടി ഭയങ്കര അറ്റൻഷൻ ഗ്രാബറായിട്ട് ഇത് എവിടെ പാർക്ക് ചെയ്ത് വെച്ചാലും ആൾക്കാർ ഒന്ന് നോക്കും. കാരണം ഇത് യൂണീക്ക് മോട്ടോഴ്സ്, അധികം ആൾക്കാർ കണ്ടിട്ടില്ല എന്താണ് വിറ്റ്പില, ഇത് നമ്മൾ കസ്റ്റം ചെയ്ത വണ്ടിയാണോ, അതൊക്കെയാണ് മിക്കയുടെയും ചോദ്യങ്ങൾ. പക്ഷേ it looks good കേട്ടോ. ഇത് കണ്ട് കണ്ട് ഓടിക്കാനാണെങ്കിൽ ഗുഡാണ്. ഇത് ബാക്കി നമുക്ക് കൂടുതലൊന്നും കൂടി ഓടിച്ച് കുറച്ചും കൂടി ടെസ്റ്റ് ചെയ്തിട്ട് ബാക്കി details പറഞ്ഞുതരാം.
പിന്നെ കണ്ട ഇതിന് സീറ്റ് ഗ്രാബ് കൊടുത്തിട്ടുണ്ട്. കണ്ട ഈ സ്ട്രാപ്പ് കണ്ടില്ലേ, ഇതുപോലത്തെ നമുക്ക് വണ്ടി മൂവ് അബൌട്ടൊക്കെ ചെയ്യാൻ വേണ്ടി കണ്ട ഇങ്ങനെ വെച്ച് നീക്കാനും വലിച്ച് മാറ്റാനൊക്കെ എളുപ്പത്തിനാണ് കൊടുത്തേക്കുക. മാത്രമല്ല വേണമെങ്കിൽ പില്ലിയൻ നിൽക്കാം, പില്ലിയൻകാർക്ക് പിടിച്ചു വെക്കാം, ഇവിടെ എന്തെങ്കിലും സാധനം കെട്ടി വെക്കാം, അങ്ങനെ കുറേ സാധനം പേർപ്പസ് ഉണ്ട്. ഗ്രാബ് റെയിൽ, ആ റെട്രോ ലുക്കിംഗ് ഗ്രാബ് റെയിൽ അല്ലേ, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. ഓവറോൾ സാധനം കൊള്ളാം കേട്ടോ. ഡ്യൂക്ക് 250യുടെ ഒരു നിയോ റെട്രോ വേർഷനാണ് കൊടുത്തിരിക്കുന്നത്, അതാണ്. പിന്നെ റിയർ നോക്കൂ, 240 mm ഡിസ്ക് റോട്ടറാണ് കൊടുത്തേക്കുന്നത്. പിന്നെ അതേ സിംഗിൾ പിസ്റ്റൺ കാലിപ്പറാണ് റിയറിൽ കൊടുത്തേക്കുന്നത്. അപ്പോൾ അതേപോലെ ഒരു 6 സ്പോക്ക് അലോയ് വീലാണ് കൊടുത്തത്. 17 ഇഞ്ച് ടയറാണ് കൊടുത്തേക്കുന്നത്. ബാക്കിൽ 150 സെക്ഷനാണ്, ഫ്രണ്ടിൽ 110 ബാക്കിൽ 150 സെക്ഷൻ ടയേഴ്സാണ് കൊടുത്തത്. MRF revs എന്ന ടയറാണ്. ഞാൻ നേരത്തെ പറഞ്ഞു അത്രമാത്രം ഗ്രിപ്പും സെറ്റപ്പും ഒന്നുമില്ല, പക്ഷേ എവറി ഡേ യൂസ് കമ്മ്യൂട്ടിംഗ് ഒന്നും വലിയ സീനില്ല. ഇത് നമ്മൾ ഡ്യൂക്ക് 250 പോലെ അലൂമിനിയം സബ് ഫ്രെയിം ഒന്നും കേട്ടോ, നോർമൽ സ്റ്റീൽ സബ് ഫ്രെയിം തന്നെ കൊടുത്തിരിക്കുന്നത്. കണ്ട സ്പ്ലിറ്റ് ഫ്രെയിം ആട്ടോ. മെയിൻ ഫ്രെയിം ട്രെല്ലിസാണ്. ട്രെല്ലിസ് എന്ന് പറഞ്ഞാൽ കണ്ട ആ സ്റ്റിയറിംഗ് കോളം, ഈ കാണുന്ന സ്റ്റിയറിംഗ് കോളത്തിൽ നിന്ന് സ്റ്റീൽ ട്യൂബ്സാണ് ഈ സ്വിംഗ് ആം പിവറ്റിലോട്ട് വന്നിരിക്കുന്നത് കേട്ടോ. അതിനെ റീഇൻഫോഴ്സ് ചെയ്യാൻ വേണ്ടി കണ്ട ഇങ്ങനത്തെ ട്രയാങ്കിൾ ആയിട്ടുള്ള ലാറ്റിസസ് കൊടുക്കും. അതിനെയാണ് ട്രെല്ലിസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് ആ ട്രെല്ലിസ് ഡിസൈൻ എന്ന് പറയുന്നത്. ഈ ഷാസി മൊത്തത്തിൽ എടുത്ത് ഏകദേശം 12 kgs, അത് അത്രമാത്രം സ്ട്രെങ്ത് അല്ല. ഇതിന് സ്ട്രെങ്ത് കിട്ടുന്നതാണ് ഈ എൻജിൻ മൗണ്ട്. ഈ എൻജിൻ ഹാങ് ചെയ്ത് കണ്ട, ഈ എൻജിൻ ഹാങ് ചെയ്തുകൊണ്ട് ഇതിനെ സ്ട്രെസ് മെമ്പർ എന്നാണ് പറയുന്നത്. അപ്പോഴാണ് ഈ ഷാസിക്ക് സ്ട്രെങ്ത് കിട്ടുന്നത്, ഓവറോൾ റിജിഡിറ്റി കിട്ടുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഇതിനെ സ്ട്രെസ് മെമ്പർ എന്ന് പറഞ്ഞാൽ എൻജിൻ സ്ട്രെസ് മെമ്പർ എന്നൊക്കെ പറയാല്ലേ, അത് ഈ സെറ്റപ്പ് കൊണ്ടാണ് കേട്ടോ. അതിൻ്റെ ഡൗൺ സൈഡ് എന്നാൽ ഈ എൻജിൻ ഉണ്ടാക്കുക, ഈ സിംഗിൾ സിലിണ്ടർ എൻജിൻസ് വെക്കും പ്രശ്നം എന്ന് പറഞ്ഞാൽ അതിൻ്റെ വൈബ്രേഷൻസ് ഒക്കെ ഈ ഷാസിലൂടെ ഫുഡ് പെഗിൽ വരും, ബാറിൻ്റെ വരും, അതുപോലെ ടാങ്കിൻ്റെ ഈ സൈഡിലൊക്കെ വരും. അതാണ് ഇതിൻ്റെ ഡൗൺ സൈഡ്. പക്ഷേ ഇതിൻ്റെ അഡ്വാൻറ്റേജ് ഭയങ്കര റിജിഡ് ആയിട്ടുള്ളൊരു ഫ്രെയിം കിട്ടും, നല്ല ഫീഡ്ബാക്ക് ഇൻ ഹാൻഡ്ലിങ്, അതുപോലെ കോണ ചെയ്യാൻ, ഡയറക്ഷൻ ചേഞ്ച് ചെയ്യാനൊക്കെ ഭയങ്കര എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു മോട്ടോർ സൈക്കിൾ കിട്ടും കേട്ടോ. ഇതിൻ്റെ റിസർവറൊക്കെ കാണാൻ കൊള്ളാം, details കൊള്ളാം അല്ലേ, സെറ്റപ്പൊക്കെ കൊള്ളാം കേട്ടോ. പിന്നെ ഇതിൻ്റെ ഹീൽ ഗാർഡിലും ചേഞ്ച് ഉണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ റൈഡർ ഫുഡ് പാക്ക് ഉണ്ട്, റബ്ബർ മൗണ്ടർ, വൈബ്രേഷൻ കുറയ്ക്കാൻ വേണ്ടി റബ്ബർ മൗണ്ടർ ഉണ്ടോ. അതേപോലെ പില്യൻ ഫുഡ് പാക്സും റബ്ബർ മൗണ്ടർ, വൈബ്രേഷൻ കുറയ്ക്കാൻ വേണ്ടി. അതിൻ്റെ ഹീൽ ഗാർഡ് ഉണ്ട്, അറ്റൻഷൻ ടു ഡീറ്റെയിൽ, ചെറിയ details കൊടുത്ത് കണ്ടോ, Husqvarna branding കൊടുത്തിട്ടുണ്ട്, കൊള്ളാം അല്ലേ. സോ ഇതാണ് പുതിയ Husqvarna റിയർ ടെയിൽ സെക്ഷൻ ആയിട്ട്. എനിക്ക് പഴയ മോഡൽ Husqvarna vitpilen 250 ഇഷ്ടപ്പെട്ടു. അത് കഫേ, പ്രോപ്പർ ഒരു കഫേ റേസർ, ആ ക്ലിപ്പ് ഓൺ ഹാൻഡിൽ ബാർ വെച്ച് ഓടിക്കുക അക്രമമായി കംഫർട്ടബിൾ അല്ലേ. പക്ഷേ സീറ്റായിട്ടൊക്കെ കൂടുതൽ. പക്ഷേ ഇതിൻ്റെ നോക്കി, ഇതിന് കുറച്ചും കൂടി എന്താ പറയുക, കുറച്ചും കൂടി അവരെന്താ പറയുക, ഇത് കുറച്ചും കൂടി അവർ നോർമൽ ഡിസൈൻ, മറ്റേ അഗ്രസീവ് ആയിട്ടുള്ള ഡിസൈൻ ലാംഗ്വേജ് ഒന്നുമില്ല. അത് നേരത്തെ നമ്പർ പ്ലേറ്റ് ഒക്കെ എന്ന് പറഞ്ഞാൽ ടയർ ഹഗ്ഗറുള്ള മൗണ്ട്, അത് സെറ്റപ്പ് ആയിരുന്നു. ഇതെല്ലാം മാറ്റി ഓൺ ടു the ടെയിലാക്കി മൗണ്ട് ചെയ്തിട്ടോ, ഇൻഡിക്കേറ്റേഴ്സും ആ സെക്ഷനൊക്കെ ഇങ്ങോട്ട് തന്നെ ആക്കി. പക്ഷേ ഇത് റിമൂവ് ചെയ്ത് കളയാൻ പറ്റും. ഇത് ഈസിലി റിമൂവ് ചെയ്തിട്ട് റിയർ ഭയങ്കര സ്ലീക്കാക്കി എടുക്കാൻ പറ്റും. കണ്ടോ, ഇവിടെ നിന്ന് ഡയറക്റ്റ് റിമൂവ് ചെയ്ത് മാറ്റി കഴിഞ്ഞാൽ ആ ടെയിൽ സെക്ഷൻ നോക്ക്, കൊള്ളാം അല്ലേ. പിന്നെ നമ്മുടെ റോഡിൽ റോഡ് ലീഗിലാൻ വേണ്ടി ഒരു സാരി ഗാർഡും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞു, ഇത് 6 സ്പീഡ് ഗിയർ ബോക്സ്, ഭയങ്കര smooth and slick gear box ആണ് കേട്ടോ KTMs കൊടുക്കുക. സെറ്റപ്പ് ഗിയർ ബോക്സ് ഇത് ഓടിക്കും. ബാക്കി details ഞാൻ പറഞ്ഞുതരാം. പിന്നെ കണ്ട ഒരു ക്രാഷ് കാർഡ്, കുട്ടി ക്രാഷ് കാർഡ് കൊടുത്തേ. ചിലവരൊക്കെ വലിയ ക്രാഷ് കാർഡ് എടുത്ത് മൗണ്ട് ചെയ്യും. പക്ഷെ അങ്ങനെ ചെയ്ത് മാനുഫാക്ചർ കുറേ R&D ഒക്കെ ചെയ്തിട്ട് കറക്റ്റ് സൈസ് നോക്കിയിട്ട് ഡിസൈൻ ചെയ്ത് വെച്ചാൽ കണ്ട് ഇത് കണ്ട് റേഡിയേറ്ററിനും പ്രൊട്ടക്ഷൻ, എഞ്ചിനും പ്രൊട്ടക്ഷൻ കിട്ടാൻ വേണ്ടി, ബോഡി പാനൽസിലും പ്രൊട്ടക്ഷൻ കിട്ടാൻ വേണ്ടി ചെറുതാണ് കൊടുത്തത്. വലിയ മാത്രമല്ല ഇത് പെട്ടെന്ന് ബെൻഡാവും. അപ്പോൾ കുറേ പേര് ഇപ്പോൾ കുറേ പേര് പറയുന്നൊരു കാര്യം, ഭയങ്കര ഹെവി മെറ്റൽ വെച്ച് കഴിഞ്ഞാൽ ബെൻഡായില്ല, ബോഡി പാനൽസൊക്കെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റും, അങ്ങനെയൊക്കെ പറയും. പക്ഷേ അതിൻ്റെ ഡൗൺ സൈഡ് പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഇത് സ്ട്രോങ്ങർ ആയി കഴിഞ്ഞാൽ ബെൻഡാകുമ്പോഴാണ് നമ്മുടെ ഷാസി ആയിരിക്കും കേട്ടോ. ഷാസി എക്സ്പെൻസീവ് മാത്രമല്ല, MVD permit ഉണ്ടെങ്കിൽ നമുക്ക് ഷാസി മാറ്റാനൊക്കെ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് പ്രശ്നം. അതുകൊണ്ടാണ് ഇത് വീക്കർ മെറ്റീരിയൽ ഉപയോഗിച്ചത്. അപ്പോൾ വീക്കർ മെറ്റീരിയൽ അത് ബെൻഡാവും, അത് സാക്രിഫിഷ്യൽ മെറ്റൽ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് ബെൻഡായിട്ട് ഇതിനെ പ്രൊട്ടക്ഷൻ ചെയ്യും. ഇത് സ്ട്രോങ്ങർ മെറ്റീരിയൽ, ഇത് ഷാസിനെക്കാട്ടി സ്ട്രോങ്ങർ ആയിട്ടുള്ള മെറ്റീരിയൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് ബെൻഡല്ല, ഷാസി ബെൻഡാ. മാത്രമല്ല പുറത്തോട്ട് തള്ളിക്കുവാണെന്നാൽ കൂടുതൽ ടോർക്ക് ഇവിടെ ആക്ട് ചെയ്തിട്ട് പെട്ടെന്ന് ഇവിടുന്ന് പൊട്ടിപ്പോകും. അതൊക്കെ ഡേഞ്ചർ. എപ്പോഴും മാനുഫാക്ചർ റെക്കമെൻഡഡ് ആയിട്ടുള്ള ക്രാഷ് ഗാർഡ് അല്ലെങ്കിൽ കുറേ പ്രോപ്പർ R&D ചെയ്ത പ്രോഡക്റ്റ്സ് ഒക്കെ ഉപയോഗിക്കുക. RNG, SW Motech, അങ്ങനെ കുറേ കമ്പനി കുറച്ച് ഡെവലപ്പ് ചെയ്ത പ്രോഡക്റ്റ്സ് ഉണ്ട്, അതൊക്കെ ട്രൈ ചെയ്യുക. വേറൊരു ടച്ച് എനിക്ക് ഇഷ്ടപ്പെടുന്നതാണ് ഈ റേഡിയേറ്ററിന് ഷ്രൗഡ് കൊടുത്തേക്കണ കണ്ടില്ലേ, ആ കേർവ്ഡ് റേഡിയേറ്റർ അതിൽ കൊടുത്തേക്കുന്ന സാധനം ചെറിയ സാധനം, പക്ഷേ അറ്റൻഷൻ ടു ഡീറ്റെയിൽ നോക്കുക, ഭയങ്കര ബ്യൂട്ടി. ഇതാണ് മിനിമലിസ്റ്റിക് ഡിസൈനായിട്ട് Husqvarna ഫോളോ ചെയ്യണം. കൊള്ളാം, ആ സെറ്റപ്പൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ എൻ്റെ ടാങ്ക് കണ്ട, പുതിയ Duke 250 15 litre tank, ഇതിന് 13.5 ലിറ്റർ ടാങ്കൊക്കെ ഉപയോഗിച്ചിരിക്കുന്നത്. ഷേപ്പൊക്കെ കൊള്ളാം, പ്രൊട്രൂഷനൊക്കെ കൊള്ളാം, വിറ്റ്പിലും ബ്രാൻഡിങ് ഒക്കെ കൊള്ളാം, ആ black and white colour theme. ഇത് ഒറ്റ കളറിൽ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ഒരു നിയോ യെല്ലോ സ്ട്രിപ്പൊക്കെ റൺ ചെയ്യുന്നുണ്ട് സംഭവം. പക്ഷേ ടാങ്ക് റേഞ്ച് കുറച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് സ്റ്റാർട്ടാക്കി കാണിച്ചാൽ ഇതേ ഒരു Husqvarna brand LCD display കൊടുത്തേക്കണ. അതിലിവിടെ Husqvarna logo മാറ്റിയിട്ടുണ്ട്. പഴയ Duke 250 വന്ന മീറ്റർ, ഇപ്പോൾ Duke 250-ക്ക് വരാൻ TFT metre, ഇതിന് പഴയ LCD മീറ്ററാണ് കിട്ടിയിരിക്കുക കണ്ട. അത് മാത്രം നമുക്ക് റിയർത്തെ ABS ഓഫാക്കാൻ പറ്റും. ഇപ്പോൾ ഞാൻ ഓഫാക്കിയിട്ടേക്കണം കേട്ടോ, റിയർ ABS ഓഫാണ്. അത് നമുക്ക് റണ്ണിങ് വരെ ഓണാക്കാൻ പറ്റും കേട്ടോ. ABS എടുത്തിട്ട് റോഡ് മോഡ് ഇട്ടാൽ ഫ്രണ്ടിലും ബാക്കിലും വർക്ക് ചെയ്യും. പക്ഷേ എനിക്ക് സൂപ്പർ മോട്ടോ ഇഷ്ടം കണ്ട. സൂപ്പർ മോട്ടോ ഇട്ട് വെച്ചാൽ അത് സേവ് ആയി കിടക്കും. നമ്മൾ വണ്ടി ഇത് ഓഫാക്കി കഴിഞ്ഞിട്ട് പിന്നെ ഓണാക്കുമ്പോൾ റിയർ ABS ഓഫാണ്. കൊള്ളാം സെറ്റപ്പ്. നമ്മൾ ഓഫാക്കി വെച്ചാൽ ഓഫായി തന്നെ ഇരിക്കും കേട്ടോ. അത് നല്ല സെറ്റപ്പാണ് കേട്ടോ. ചില മോട്ടോർ സൈക്കിൾ നമ്മൾ ഓഫാക്കി വെച്ച് തിരിച്ച് ഓണാക്കി കഴിഞ്ഞാൽ അത് വീണ്ടും ഓണായി വരും. പക്ഷേ Husqvarna vitpilen 250 ഓഫാക്കി ഓഫാണ്. പിന്നെ ഹസാർഡ് സ്വിച്ച് കൊടുത്ത് ഇതിൻ്റെ സ്വിച്ച് ക്യൂബ്സ് കണ്ട ഓവർ ടൈം ഇമ്പ്രൂവ് ചെയ്തു. Duke 250 പോലെ നല്ല ക്വാളിറ്റി സ്വിച്ച് ക്യൂബ്സാണ് കൊടുത്തത്. ഇതിൻ്റെ ഗ്രിപ്പ് കണ്ടില്ലേ, കുറച്ചും കൂടി ബെറ്റർ ഗ്രിപ്പ് കൊടുക്കാം, പക്ഷേ നല്ല quality of the grip improve ചെയ്തിട്ടുണ്ട്. ഹാൻഡിൽ ബാർ കണ്ടില്ലേ, ഇവിടെ 28 mm, ഇങ്ങോട്ട് 22 mm വൈഡ് ഹാൻഡിൽ ബാർസാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. എല്ലാം കൊള്ളാം. ആ റെട്രോ റൗണ്ട് മിറേഴ്സൊക്കെ കൊടുത്തിരിക്കുന്നത്. കുഴപ്പമില്ലാത്ത വിസിബിലിറ്റി ഒക്കെ ഉണ്ട്. എന്ന് പറഞ്ഞാൽ എക്സലൻ്റ് ഒന്നുമല്ല, കൈ നമ്മുടെ കൂടുതൽ നമ്മുടെ എൽബോസൊക്കെ കാണുന്ന, എന്നാലും കുഴപ്പമില്ല കേട്ടോ. ഇതിൻ്റെ സീറ്റൊക്കെ ഒരു ലോങ് സീറ്റാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. കണ്ടില്ലേ, ലോങ് വൈഡ് സീറ്റാണ്, സോഫ്റ്റും കൂടിയ. ഒന്ന് ഇരുന്ന് നോക്കട്ടെ, ഏർഗണോമിക്സ് ഞാൻ കാണിച്ച. ഓ, ഇതിൻ്റെ സീറ്റായിട്ട് കുറച്ച് കൂടുതലാണ് കേട്ടോ. Duke 250-നെക്കാട്ടിയും കൂടുതൽ, 20 mm കൂടുതൽ, 820 mm സീറ്റായിട്ടാണ്. ഞാൻ 5 foot 8, എനിക്കിത് ഈസിലി ഫ്ലാറ്റ് ഫുട്ട് കേട്ടോ. കൊള്ളാം. പിന്നെ ഹാൻഡിൽ ബാർ കണ്ടോ, കുറച്ച് ഫ്രണ്ടിലോട്ട് കയറ്റി വെച്ചേക്കുക. അപ്പോൾ ഞാൻ ഫ്രണ്ടിലോട്ട് ലീൻ ചെയ്തിരിക്കുക. പിന്നെ ഫുട് പെഗ് കുറച്ച് ബാക്കിലോട്ട് പൊക്കിയാണ് വെച്ചിരിക്കുന്നത്. പക്ഷേ എന്നാൽ Duke 250-നെക്കാട്ടി കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സീറ്റിംഗ് പൊസിഷൻ ആയിട്ട് കൊടുത്തേക്കുക. കാരണം കുറച്ചും കൂടി ഹൈറ്റ് ഉള്ളതുകൊണ്ട് എൻ്റെ കാലധികം ബെൻഡല്ല. ഈ Duke 250 ഞാൻ കുറച്ച് താഴ്ന്നിരിക്കുന്നതുകൊണ്ട് എൻ്റെ ഈ കാൽ ഈ പോർഷൻ കണ്ടോ ഇവിടെ കുറച്ചും കൂടി ബെൻഡായിട്ട് ഇരിക്കുന്നത്. അപ്പോൾ ലോങ് ഒക്കെ പോകുമ്പോൾ കുറച്ച് സ്ട്രെയിനാണ് നീസി വരുന്നത് കേട്ടോ. ഇതിന് ആ പ്രശ്നമില്ല. ഇതിൻ്റെ ഫ്യൂൾ ക്യാപ്പിൻ്റെ കളർ തന്നെ കണ്ടില്ലേ, കൊള്ളാട്ടോ. ആ സാധനങ്ങളൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇതിൻ്റെ എക്സോസ്റ്റ് ഔട്ടും കൂടി ഞാൻ കേൾപ്പിച്ചു കേട്ടോ. ചെറിയ വൈബ്രേഷൻ ഉണ്ടല്ലോ. ഡ്യൂക്ക് 250 പോലെ സിമിലർ ആയിട്ടുള്ള എക്സോസ്റ്റാണ്. കുറച്ച് വൈബ്രേഷൻ, ഇത് ടെസ്റ്റ് ഡ്രൈവ് വെഹിക്കിൾ, അതിൻ്റെ വൈബ്രേഷനാണ്. പക്ഷേ ഓടി തുടങ്ങുമ്പോൾ ഇത് യാതൊരു സീനും ഇല്ല കേട്ടോ. ഇതൊന്ന് ഹീറ്റായി വരുമ്പോൾ ചെറിയ പോപ്സ് ഒക്കെ കേൾക്കാം കേട്ടോ. നല്ല റെവ് ഹാപ്പി എഞ്ചിനും കൂടിയാണ്. കൊള്ളാല്ലേ എക്സോസ്റ്റ്. ഇതിൻ്റെ price വന്ന 2,19,000 ex showroom kochi യാണ് കേട്ടോ. ഇത് ഡ്യൂക്ക് 250-നെക്കാട്ടി ഇപ്പോൾ price, പണ്ട് ഡ്യൂക്ക് 250 നല്ല price ഡിഫറൻസ് ഉണ്ട്, ഇപ്പോൾ ആകെ 6,000 റുപ്പീസ് ഡിഫറൻസേ ഉള്ളൂ കേട്ടോ. അതാണ് is it still worth it? നമുക്കൊന്ന് റൈഡ് പോയിട്ട് വരാം. സോ കുറേ പേര് നമുക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു the vitpilen 250, the new vitpilen 250 കേട്ടോ. പഴയതായിരുന്നു എൻ്റെ കുറച്ച് ഫേവറേറ്റ്, അത് കഫേ റേസറായി. ഇത് കുറച്ചും കൂടി, ഇതെന്ത് കൈൻഡ് ഓഫ് മോട്ടോർ സൈക്കിളാണ്? ഒരു സ്ട്രീറ്റ് ഫൈറ്റ് അല്ല, ഒരു neo retro motor cycle, modern engine, ഒരു എന്ത് തരം ഡിസൈനാ, ഒരു Variety design. പക്ഷെ വണ്ടി കൊള്ളാട്ടോ. എന്ന് പറഞ്ഞാൽ ഡ്യൂക്ക് 250-യുടെ എൻജിനും സെറ്റപ്പും മത്താപ്പൊക്കെ കൊടുത്തിരിക്കുന്ന. സോ ഗുഡ് ടു റൈഡ്. മാത്രമല്ല സീറ്റായിട്ട് അവർ കുറച്ച് കൂട്ടി. കൊള്ളാട്ടോ. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ഒരു 250 cc liquid cool എഞ്ചിനാട്ടോ. ഒരു ഹൈ കംപ്രഷൻ എഞ്ചിനാണ്. ഏകദേശം 31 horse power, 25 newton metre of ടോർക്കാണ് കൊടുത്തേക്കണം. ഓ, ബ്യൂട്ടിഫുൾ ക്വിക്ക് ഷിഫ്റ്ററും കൊടുത്തിട്ടുണ്ട്. അത് അപ്പ് ഡൗൺ ക്വിക്ക് ഷിഫ്റ്ററാണ് കേട്ടോ, ബൈ ഡയറക്ഷണൽ ക്വിക്ക് ഷിഫ്റ്ററാണ്. ക്ലച്ച് പിടിക്കാണ്ട് നിങ്ങൾക്ക് അപ്പ് ഷിഫ്റ്റും ഡൗൺ ഷിഫ്റ്റും ചെയ്യാം കേട്ടോ. ലൈറ്റ് ക്ലച്ചാണ്, നിങ്ങൾക്ക് ട്രാഫിക്കിൽ ഓടിക്കാൻ ലൈറ്റ് ക്ലച്ചാണ്. ആ സ്ലിപ്പ് ആൻഡ് അസിസ്റ്റ് ക്ലച്ചും കൊടുത്തിട്ടുണ്ട്. ഓ കൊള്ളാട്ടോ വണ്ടി. പിന്നെ ഇതിൻ്റെ ഏർഗനോമിക്സ് ഉണ്ട്, ഒരു സ്പോർട്ടി ഏർഗനോമിക്സ് ആ കൊടുത്തേക്ക്. എനിക്ക് ഇഷ്ടമാണ് ഇങ്ങനത്തെ ഏർഗനോമിക്സ്. അഗ്രസീവ് കമാൻഡിങ് പൊസിഷനാണ്, കണ്ടില്ലേ? അറ്റാക്ക് പൊസിഷനിലിരിക്കും. ഞാൻ ഫ്രണ്ടിലോട്ട് ലീൻ ചെയ്തേക്കുക, എൻ്റെ കാല് കുറച്ച് ബാക്കിലോട്ടാണ് കയറ്റി വെച്ചേക്കുക. പക്ഷേ ഡ്യൂക്ക് 250 കാട്ടി ഇതിൻ്റെ സീറ്റായിട്ട് കുറച്ച് പൊക്കി വെച്ചേക്കുക. അപ്പോൾ എൻ്റെ നീസിന് അധികം സ്ട്രെയിൻ ഇല്ല. ഈ ഡ്യൂക്ക് 250-യുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ അതിന് 800 മില്ലിമീറ്റർ സീറ്റായിട്ട്, അത് ഷോർട്ടർ റൈഡേഴ്സ് എന്നല്ല, പക്ഷേ കുറച്ച് ടോളർ റൈഡേഴ്സ് ആണെങ്കിൽ ആ ഫുഡ് പാക്ക് കയറ്റി വെച്ചേക്കുന്നതുകൊണ്ട് എൻ്റെ കാലിൽ കുറച്ച് സ്ട്രെയിൻ വരും. മടക്കി വെക്കുമ്പോൾ എപ്പോഴും സ്ട്രെയിൻ വരും, പ്രായമായില്ലേ, അപ്പോൾ അങ്ങനെ കുറച്ച് സ്ട്രെയിൻ വരും. അഗ്രസീവായി ട്രാക്കിലൊക്കെ ഓടിക്കാൻ അടിപൊളിയാണ്, പക്ഷേ കുറച്ച് സ്ട്രെയിനാണ് നീസിൽ വരുന്നത്. പക്ഷേ ഇത് കുറച്ച് 20 mm കൂട്ടി 2 സെൻറ്റിമീറ്റർ ഹൈറ്റ് വെച്ചപ്പോഴേക്ക് എൻ്റെ കാല് ഭയങ്കര കംഫർട്ടബിളാണ്, നീസിനൊന്നും സ്ട്രെയിൻ ഇല്ല. ഇത് കുറച്ചും കൂടി എനിക്ക് ഓടിക്കാൻ ഇഷ്ടപ്പെട്ടിട്ടാ. എർഗനോമിക്സ് വെച്ച് നോക്കുമ്പോൾ എനിക്കിത് കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടത്. ഇരുന്ന് ഓടിക്കാനാണെങ്കിൽ കംഫർട്ടബിളാണ്. മറ്റേ ഡ്യൂക്ക് 250-ൽ ഓടിക്കുമ്പോൾ കുറച്ച് സ്ട്രെയിൻ എനിക്ക് ഫീൽ ചെയ്യായിരുന്നു.
എന്ത് ബട്ടറി സ്മൂത്ത് എഞ്ചിനാ, സ്വീറ്റ് എഞ്ചിനാണ് കേട്ടോ. ഇത് ബിലോ 5000 RPM ഒന്നും വലിയ പവറൊന്നുമില്ല. പഴയ 250 പോലെ ആ ലോ ഡൗൺ പവറില്ല. അത് കുറച്ചൊക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി ഇതിൻ്റെ ആർക്കിടെക്ചർ മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഹെഡ് ഡിസൈനിൽ അവർ കുറച്ച് ചേഞ്ചസ് ചെയ്തിട്ടുണ്ട്. ഒരു സിംഗിൾ ഓവർ ഹെഡ് ക്യാം ഷാഫ്റ്റാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ബെറ്റർ അറ്റ് ലോ എൻഡ് ആക്കാൻ വേണ്ടി, കുറച്ചും കൂടി ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് കുറച്ച് ബെറ്റർ. പഴയ 250 വെച്ച് നോക്കുമ്പോൾ ലോ എൻഡ് കുറച്ചുകൂടി ഇമ്പ്രൂവ് ആയി. പക്ഷേ ഇതിൻ്റെ മാജിക് 6000 RPM കഴിഞ്ഞിട്ട് കൈ കൊടുത്ത് കയറുമ്പോൾ ആഹാ, so sweet, buttery smooth rev ചെയ്ത് വരുന്ന കണ്ടില്ലേ. മാത്രമല്ല ബ്രേക്സ് മച്ച് ഇമ്പ്രൂവ് ആയിട്ടുണ്ട് compared to the previous generation Vitpilen കേട്ടോ. അതാണ് എനിക്ക് കുറച്ചുകൂടി എർഗണോമിക്സ് എനിക്ക് ഇഷ്ടപ്പെട്ട. കംഫർട്ടല്ല, അക്രമം കാണിക്കാൻ എനിക്ക് ആ വണ്ടി ഇഷ്ടപ്പെട്ട. പക്ഷേ ഇത് കുറച്ചുകൂടി കംഫർട്ടബിൾ, യെറ്റ് അറ്റാക്ക് പൊസിഷനാണ്, പക്ഷേ എന്നാലും കുറച്ചുകൂടി കംഫർട്ട്, എവറി ഡേ ഓടിക്കാൻ കൊള്ളാം കേട്ടോ. ടയേഴ്സ് കുറച്ച് ഇമ്പ്രൂവ് ചെയ്യാമായിരുന്നു. ഈ ഡ്യൂക്ക് 250-ൽ വന്നേക്കുന്ന ഈ ഡ്യൂക്ക് 250-ൽ MRFൻ്റെ സ്റ്റീൽ ബ്രേസ് ടയേഴ്സാണ് വന്നത്. അത് കുറച്ചുകൂടി ഗ്രിപ്പ് ചെയ്യാൻ കുറച്ചുകൂടി എക്സ്പെൻസീവ് ടയേഴ്സാണ്. ആ ടയേഴ്സിൻ്റെ പേർ ഏകദേശം 15,000 16,000 റുപ്പീസ് വരും. ഇതിന് കുറച്ചുകൂടി അഫോർഡബിൾ ടയേഴ്സാണ്. MRFൻ്റെ റെവ്സ് ടയേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. അത്ര ഗ്രിപ്പിംഗ് അല്ല, കമ്മ്യൂട്ടിങ് എവറി ഡേ യൂസ് കുഴപ്പമില്ല, കാഷ്വൽ ടൂറിംഗ് ഒക്കെ കുഴപ്പമില്ല. കുറച്ചൊക്കെ പെർഫോമൻസ് ആയിട്ട് ഓടിക്കുവാണെങ്കിൽ ബെറ്റർ ടയേഴ്സ് എടുക്കണം കേട്ടോ. അതുകൊണ്ട് കോസ്റ്റും കുറവാണ്. പക്ഷേ ഇപ്പോൾ ഡ്യൂക്ക് 250 cost കുറഞ്ഞുകൊണ്ട് ഈ വിറ്റ്പിലൻ സ്റ്റിൽ വർത്തിട്ടാണോ? കുറച്ചും കൂടി ഓടിച്ചു നോക്കട്ടെ, എന്നിട്ട് ഞാൻ കൺഫേം ചെയ്യാം. ഓ, ആ എക്സോസ്റ്റോട്ട് കേട്ടില്ലേ, സോ സ്മൂത്ത്. ഇതിൻ്റെ സസ്പെൻഷൻ ഓൺ the firmer സൈഡാ, പക്ഷെ കുറച്ച് ട്രാവൽ ഉള്ളതുകൊണ്ട് അതൊക്കെ ബ്യൂട്ടിഫുള്ളി അബ്സോർബ് ചെയ്തെടുക്കുന്നു കേട്ടോ. ഓടിക്കാൻ വേണ്ടി ആ റോഡിൻ്റെ ഇംപെർഫെക്ഷൻസ് ഒക്കെ നന്നായി സോക്ക് ചെയ്തെടുക്കുന്നുണ്ട്. കംഫർട്ടബിൾ ആണ്. ഡ്യൂക്ക് 250-നെക്കാട്ടിയും കംഫർട്ടബിൾ ആണ്. സിക്സ്ത് ഗിയറിൽ 6000 RPM 90 95-ലാണ് പോകുന്നത്. അതാണ് എൻ്റെ സ്വീറ്റ് സ്പോട്ട്. 6000 RPM sixth ഗിയറിൽ നിങ്ങൾ ഓടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ഫ്യൂൽ എക്കോണമി കിട്ടും. അഗ്രസീവായിട്ടൊന്ന് ഡൗൺ ഷിഫ്റ്റ് ചെയ്താൽ സ്ലിപ്പർ ക്ലച്ചുള്ളതുകൊണ്ട് റിയർ വീൽ ലോക്കായില്ല. ഇടയിൽ കൂടി കൊണ്ടുപോകാനൊക്കെ കൊള്ളാട്ടോ. ലൈറ്റ് ക്ലച്ചാണ്, പഴം പോലത്തെ ക്ലച്ച്. അതാണ് ഈ സ്ലിപ്പ് ആൻഡ് അസിസ്റ്റ് ക്ലച്ചിൻ്റെ ഒരു പ്രത്യേകത. ക്ലച്ച് ലെവറും ലൈറ്റാവും. വൈഡ് ഓപ്പൺ റോഡിൽ നമുക്ക് ഷിഫ്റ്റ് ചെയ്യാം. ക്ലച്ച് പിടിക്കാണ്ട് അപ് ഷിഫ്റ്റ് ചെയ്യുന്നുണ്ടല്ലേ, buttery smooth. Quick shifter plus. അതുപോലെ ത്രോട്ടിൽ ക്ലോസ് ചെയ്ത് വെച്ചാൽ ഡൗൺ ഷിഫ്റ്റ് ചെയ്യാം. തേർഡിലോട്ടാക്കിയാണ്ട beautiful rev match. Brakes improve ചെയ്തിട്ട് മച്ച് ഇമ്പ്രൂവ്ഡ്. ആ 320 mm ഡിസ്ക് റോട്ടർ ഫ്രണ്ടിൽ കൊടുത്തിരിക്കുന്നത് വിത്ത് സിൻഡേർഡ് പാഡ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഓർഗാനിക് അല്ല, നല്ല സ്റ്റോപ്പിംഗ് പവറാണ്, നല്ല ബൈറ്റാണ്. പെട്ടെന്നാണ് വണ്ടി നിൽക്കുന്നത്. ഒന്ന് ടാപ്പ് ചെയ്തവനെ ആ ഫ്രണ്ട് ഫോക്ക് ഡൈവ് വന്നുണ്ട. ഇതിൻ്റെ ഫ്രണ്ട് ഫോക്ക് കുറച്ച് സ്റ്റിഫാണ്, എന്നിട്ട് ആ ഡൈവ് തന്നെ ഉണ്ട്. അത്രയും സ്റ്റോപ്പിംഗ് പവർ ആ ഫ്രണ്ടിലുള്ള. ആ ഫ്രണ്ട് ബ്രേക്ക് ടച്ച് ചെയ്യുമ്പോൾ തന്നെ വെയിറ്റ് ടുവേർഡ്സ് the front വരിക. അടിപൊളിയാണ് കേട്ടോ. അക്രമം കാണിച്ച് ഓടിക്കാൻ അടിപൊളിയാണ് വണ്ടി. ഇത് ഓടിച്ചിട്ട് ആകെ ഇതിൻ്റെ ഒരു ഡൗൺ സൈഡ് പറയാ ഇതിൻ്റെ ടയേഴ്സാണ്.
അത് ദാറ്റ് ബ്യൂട്ടിഫുള്ളാണ്. എന്ത് കോൺഫിഡൻസാണ് ബ്രേക്കിങ്ങിൽ. ഇതിന് ടയേഴ്സും കൂടി മാറ്റി ആ MRF steel radial tyres, ആ സ്റ്റീൽ ബ്രേസ് ടയേഴ്സോ മെറ്റ്സ്ലർ ഇട്ടാലോ TVS euro grip ഇട്ടാൽ അക്രമമായിരിക്കും. ട്രാക്ക് ഡേ വരെ നിങ്ങൾക്ക് കൊണ്ട് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ ഞാൻ റിയർ വീൽ ABS of ആക്കിയിട്ടുണ്ട്. സൂപ്പർ മോട്ടോ മോഡാ, നിങ്ങൾക്ക് റണ്ണിങ്ങിൽ ABS, rear ABS of ആക്കാം. ഫ്രണ്ടിലത്തെ ഓഫ് ആക്കാൻ പറ്റില്ല, പക്ഷേ റിയറിത്തെ ഓഫ് ആക്കാൻ പറ്റും കേട്ടോ. കൊള്ളാം. ഇപ്പോൾ റിയർത്തെ ഞാൻ ഓഫാക്കി വെച്ചേക്കാം. കുറച്ച് ഹയർ RPM എത്തുമ്പോൾ ഫുട് പെഗിൽ ചെറിയൊരു വൈബ്രേഷൻ ഉണ്ട്. ബാർ എൻഡിൽ ഹാൻഡിൽ ബാറിൽ ചെറിയ വൈബ്രേഷൻ ഉണ്ട്. റിയർ ബ്രേക്ക് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടെ. കണ്ട, റിയറിൽ ABS of ആക്കി വിട്ട് റിയർ വീൽ ലോക്ക് ചെയ്ത് സ്ലൈഡ് ചെയ്ത് വരാട്ടാ. മാത്രമല്ല ഇതിന് സ്ലിപ്പ് ആൻഡ് അസിസ്റ്റ് ക്ലച്ച് ഉണ്ടെന്ന് പറഞ്ഞില്ലേ? മിക്കവരും ചോദിക്കാണ്ട് ഈ സ്ലിപ്പർ ക്ലച്ചിൻ്റെ അഡ്വാൻറ്റേജ് എന്താണ്? അതിൻ്റെ മെയിൻ അഡ്വാൻറ്റേജ് നിങ്ങൾ അഗ്രസീവായി ഓടിക്കുമ്പോൾ, ഇപ്പോൾ ഞാൻ സിക്സ്ത് ഗിയറിലല്ലേ പോകുന്നത്, ഇപ്പം ഞാൻ സിക്സ്ത് ഗിയറിലല്ലേ പോകുന്നത്, ഞാൻ ഡൗൺ ഷിഫ്റ്റ് ചെയ്യാം. കണ്ടാ, ആ റിയർ വീൽ അത്ര അഗ്രസീവ് സിക്സ്ത് ടു ഫസ്റ്റ് ഇട്ടേക്കുവാ. ആറാമത്തെ ഗിയറിൽ നിന്ന് ഞാൻ ഫസ്റ്റ് ഗിയറിലോട്ട് ഇറക്കുമ്പോൾ ഇട്ടതാ. സാധാരണ ഒരു സ്ലിപ്പർ ക്ലച്ചില്ലാത്ത വണ്ടി ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ റിയർ വീൽ ലോക്ക് ചെയ്ത് സ്ലൈഡ് ചെയ്ത് വീണ് ക്രാഷാണ്. ഇതിന് സ്ലിപ്പർ ക്ലച്ചുള്ളതുകൊണ്ട് അത് വിട്ട് പിടിക്കും, power to the rear wheel cut ചെയ്യും, ആ റിയർ വീൽ ലോക്കിംഗ് പ്രിവെൻറ്റ് ചെയ്യും കേട്ടോ. ഇതിനെക്കുറിച്ചൊരു വീഡിയോ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ചെയ്തിട്ട് അത് കയറി ചെക്കൗട്ട് ചെയ്തേക്കാം. പിന്നെ അസിസ്റ്റ് എന്ന് പറയുന്നത് സ്ലിപ്പർ ക്ലച്ച് അതാ ചെയ്യുന്നത്. അസിസ്റ്റ് ക്ലച്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സോ ചുരുക്കത്തിൽ പറയുന്നത് വെച്ചാൽ ഇപ്പോൾ ദേ റണ്ണിങ് ടൈമിൻ്റെ ക്ലച്ച് ഭയങ്കര ലൈറ്റായില്ലേ, അത് ഈ അസിസ്റ്റ് ക്ലച്ച് കാണണം. കാരണം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ക്ലച്ച് അസംബ്ലിയുടെ ആ പ്രഷർ പ്ലേറ്റ് കുറച്ച് റാംസ് കൊടുത്തിട്ടുണ്ട്. അതിങ്ങനെ റണ്ണിങ് ടൈമിൽ എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരു അഡീസീവ് ഫോഴ്സ് കൊടുക്കും. എന്ന് പറഞ്ഞാൽ അത് അതിൻ്റെ പ്രഷർ പ്ലേറ്റിനെ ആ ഹബിലോട്ട് ഒരു സക്ഷൻ പോലത്തെ ഒരു പ്രഷർ അപ്ലൈ ചെയ്യും. അപ്പോൾ റണ്ണിങ്ങിൽ ഇത് ലൈറ്ററാവും. ലൈറ്ററാകാൻ കാരണം എന്ന് പറഞ്ഞാൽ ഇത് ഫോഴ്സ് ഉള്ളതുകൊണ്ട് ഇതിൽ ലൈറ്ററായിട്ടുള്ള ക്ലച്ച് സ്പ്രിങ്സ് ഉപയോഗിച്ചാൽ മതി. ആ ക്ലച്ച് സ്പ്രിങ്സ് കുറച്ചും കൂടി ലൈറ്ററായിട്ടുള്ള ക്ലച്ച് സ്പ്രിങ്സ് ഉപയോഗിച്ചാൽ മതി. അപ്പോൾ ഒരു അസിസ്റ്റ് ക്ലച്ച് ഇല്ലാത്ത വണ്ടിയിലാണെങ്കിൽ സ്റ്റിഫർ സ്പ്രിങ്സ് ഉപയോഗിക്കേണ്ടി വരും. പക്ഷേ ഈ അസിസ്റ്റ് ക്ലച്ച് ഉള്ളതുകൊണ്ട് ലൈറ്റർ സ്പ്രിങ്സ് ഉപയോഗിച്ചുകൊണ്ട് അത് കംപ്രസ് ചെയ്യാൻ വേണ്ടി നമുക്ക് കുറച്ച് എഫേർട്ട് കൊടുത്താൽ അങ്ങനെയാണ് ഈ ക്ലച്ച് ലെവർ ലൈറ്റർ ആവുന്നത് കേട്ടോ. ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ വീഡിയോ ഞാൻ റണ്ണിങ്ങിൽ ചുമ്മാ ജസ്റ്റ് കാഷ്വലായിട്ട് പറഞ്ഞാൽ ഇതിനെക്കുറിച്ച് correct detail video, technical video നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ചെയ്തിട്ടുണ്ട്, കയറി ചെക്കൗട്ട് ചെയ്ത് നോക്കാം. കാരണം ബിലോ 5000 RPM വണ്ടിക്ക് യാതൊരു പവർ, ആ അക്രമ പവറൊന്നുമില്ല, ഭയങ്കര ലീനിയർ പവർ ഡെലിവറിയാണ് കേട്ടോ. ഫോർത്തിലാണ് ഞാൻ സിറ്റി കൂടി പോണത്. സ്ലോ മൂവിങ് ട്രാഫിക് കണ്ടില്ലേ? പക്ഷേ ഇതിൻ്റെ ക്വിക്ക് ഷിഫ്റ്റ് മറ്റേ RTR 310 RR 310 level of smoothness അല്ല. കാരണം ഒരു ജെർക്കിങ് കണ്ടില്ലേ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ, അത്ര പ്രിസൈസ് അല്ല, പക്ഷെ എന്നാലും മച്ച് ബെറ്റർ കേട്ടോ. ഇതിൻ്റെ ഫസ്റ്റ് ജനറേഷൻ ഉണ്ടായതിനെക്കാട്ടി മച്ച് ബെറ്റർ. വേറെ പ്രശ്നം കണ്ട ഈ ക്വിക്ക് ഷിഫ്റ്റ് കണ്ടാ, ഞാൻ ക്ലച്ച് പിടിക്കാണ്ട് ഷിഫ്റ്റ് ചെയ്യുന്ന ക്വിക്ക് ഷിഫ്റ്റ് പ്ലസ് ആണ്. പക്ഷേ ചെറിയ കടാ ഒരു ചെറിയൊരു പൊടിക്ക് ലാഗ് ഉണ്ട്. ആ ലാഗ് മാത്രമല്ല, നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റിയത് ഫ്യൂലിങ് കട്ട് ചെയ്യണത് കണ്ടാ, ആ കട്ട് ചെയ്യണ കണ്ടാ ഒരു ഫ്യൂൽ ജെർക്ക് കണ്ടാ, അതുണ്ട് ആ പ്രോപ്പർ സിസ്റ്റം. എന്നാണ് ഇതിൻ്റെ ടയറോട് ആ ലിങ്കേജ് ടൈപ്പിൽ വന്ന സെൻസർ, ആ പുഷ് പുൾ സെൻസർ അല്ല വന്നിരിക്കുന്നത്.
വേറെ ഒരു ഓൾ ടൈപ്പ് റഗഡ് സിസ്റ്റമാണ്, cost കട്ടിംഗ് ആണ്. ആ TVSൻ്റെ സാധനമാണ് സെറ്റപ്പ്. ആ ടൈറോയിഡിലെ ലിങ്കേജ് സൂപ്പർ ബൈക്കിലൊക്കെ വരുന്ന സെറ്റപ്പില്ലേ, പ്രോപ്പർ പുഷ് പുൾ സെൻസറാണ് വന്നേക്കുന്നത്. അത് കറക്റ്റ് നമ്മൾ എപ്പോഴാണ് ഷിഫ്റ്റ് ചെയ്യുന്ന ആ പുഷ് പുള്ളിൽ ഡിറ്റക്ട് ചെയ്ത് ഫ്യൂലിങ് ഇഗ്നിഷൻ കട്ട് ചെയ്ത് സെറ്റപ്പിൽ വർക്ക് ചെയ്യും. ഇതും കുഴപ്പമില്ല. അതെന്ന് പറഞ്ഞാൽ വേറെ അടിപൊളി ക്വിക്ക് ഷിഫ്റ്റർ ഒന്നും ഉപയോഗിച്ചില്ലെങ്കിൽ ഇതൊന്നും ഓടിച്ചാൽ ഒരു സീനുമില്ല. പക്ഷെ അത് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് ഓടിക്കുമ്പോൾ ആ ചെറിയൊരു മിസ്സിങ് മാത്രമാണ്. നല്ല ഫ്യൂൽ എഫിഷ്യൻ്റ് ആട്ടോ. ഞാൻ ആ ഒരു 100 രൂപ പെട്രോൾ അടിച്ചിട്ട് ഇത്ര ഓടുന്നത് കൊള്ളാം. ഒട്ടും ഫ്യൂൽ ഉണ്ടായിരുന്നില്ല. എന്നിട്ട് നമ്മൾ ഇത്രയും കിലോമീറ്റർ ഓടിയിരിക്കുന്നത്. ഏകദേശം 30 kilometre to the litre in city കിട്ടുന്ന 35, 36 on the highway കിട്ടണം. മര്യാദ ഓടിച്ചാൽ 37 വരെ ഹൈവേ കിട്ടുമെന്ന് ഓണേഴ്സ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വേറൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം നിങ്ങൾ ഈ വണ്ടി ഓടിക്കുമ്പോൾ മനസ്സിലാക്കേണ്ടതാണ്, ഇതും Duke 250 similar ഹാർഡ്വെയറാണ്, സസ്പെൻഷൻ സിമിലറാണ്, സ്വിംഗ് ആം സിമിലറാണ്. ഇതിൻ്റെ വ്യത്യാസം അൺസ്പ്രങ് വെയിറ്റിലാണ് കേട്ടോ. ഇത് ഈ കൊടുത്തിരിക്കുന്ന മോശം ടയേഴ്സാണ്, പക്ഷേ കമ്മ്യൂട്ടിങ്ങിലൊന്നും വ്യത്യാസം അറിയില്ല. പക്ഷേ ഇതിൻ്റെ ഡയറക്ഷൻ ചേഞ്ച് അത് നിങ്ങൾക്ക് ഇൻസ്റ്റന്റേനിയസ്ലി മനസ്സിലാവും. എങ്ങനെയാണ് ലൈറ്റർ വെയിറ്റ് മോട്ടോർ സൈക്കിൾ അല്ലെങ്കിൽ ലൈറ്റർ വെയിറ്റ് ആയിട്ടുള്ള അലോയ്സ് വന്നാൽ എങ്ങനെ ഹാൻഡ്ലിങ്ങിനെ അഫക്റ്റ് ചെയ്യുന്നത് അത് മനസ്സിലാക്കണമെങ്കിൽ ഈ Duke 250, ഈ vitpilen 250 ഓടിച്ചാൽ മതി. ആ Duke 250 instantaneous ആ ഡയറക്ഷൻ. ഇതും മാറ്റാൻ മോശമൊന്നുമല്ല. ഇതിൻ്റെ വീൽ ബേസ് ഒരു പൊടിക്ക് കൂടുതലാണ് കേട്ടോ. ആ പൊടിക്ക് കൂടിയുണ്ട് വീൽ ബേസ്. അതുകൊണ്ടാണോ അല്ലെങ്കിൽ മോശം ടയേഴ്സ് കൊണ്ടാണോ അല്ലെങ്കിൽ അൺസ്പ്രങ് മാസ് കൊണ്ടാണോ എനിക്കൊരു ഡൗട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ Duke 250 ഞാൻ ഓടിച്ചപ്പോൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫാസ്റ്റ് ഡയറക്ഷൻ, ഇത് 1 കിലോ കൂടുതലുള്ളൂ. പക്ഷേ Duke 250 തിരിയണ തിരി ഇൻ സ്പീഡ് കേട്ടോ. കുറച്ച് സ്പീഡ് കയറി കഴിഞ്ഞാൽ ഡയറക്ഷൻ മാറാൻ, ലോ സ്പീഡിൽ വലിയ വ്യത്യാസമില്ല, ഹൈ സ്പീഡിൽ വരുമ്പോൾ ഡയറക്ഷൻ മാറാൻ സെറ്റപ്പാണ്. ഇതും മാറില്ലെന്ന് പറയുന്നില്ല, പക്ഷേ Duke 250 does it better. ഞാൻ Duke 250 ഇതേ റോഡിൽ ഓടിച്ചിട്ട് ആ ഫ്രണ്ട് ബ്രേക്ക് പിടിച്ചിട്ട് ABS intervene ആയിട്ടില്ല. പക്ഷേ ഇതിൻ്റെ ബ്രേക്ക് പിടിക്കുമ്പോൾ ABS intervene ചെയ്തേക്കണം, വിട്ടുപിടിച്ചേക്കണം. ഇനി ഇതിൻ്റെ ABS intervention കുറച്ചും കൂടി ഇൻട്രൂസീവ് ആണോ അല്ലെങ്കിൽ ടയേഴ്സിൻ്റെ ആണോ, അതാണ്. അത് കറക്റ്റ് നമുക്ക് ട്രാക്കിൽ കൊണ്ടുപോയാലേ കറക്റ്റ് മനസ്സിലാവട്ടോ. റോഡിൽ ഉപയോഗിച്ചിട്ട് അങ്ങനെ കറക്റ്റായിട്ട് മനസ്സിലാവണം. സ്റ്റെബിലിറ്റി ചെക്ക് പെർഫെക്റ്റ്, നേരെ തന്നെ പോവാ, അടിപൊളി. നല്ല സ്റ്റേബിൾ വണ്ടിയും കൂടിയാണ് കേട്ടോ. അതൊക്കെ എനിക്കിഷ്ടപ്പെട്ടു. വോബ്ലിംഗ് ഇല്ല, കൈ വിട്ട് ഓടിച്ചാലും ലൈൻ കീപ്പ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ചില മോട്ടോർ സൈക്കിൾസ് Aprilia RS 457 ആ മോട്ടോർ സൈക്കിളൊക്കെ നമ്മൾ കൈ വിട്ട് ഒരു ഡയറക്ഷൻ പിടിച്ചു പോകും. അത് നമ്മൾ നോട്ടീസ്, എക്സ്പെഷ്യലി ഹൈവേയിലൊക്കെ ടൂർ ചെയ്ത് നമ്മളൊന്ന് കൈവിട്ടൊന്ന് റെസ്റ്റ് ചെയ്യാന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ അപ്പോൾ ഒരു ഡയറക്ഷൻ പുള്ളുണ്ട്. അതേപോലെ പക്ഷേ ഈ വണ്ടി കേട്ടോ കംപ്ലീറ്റ്ലി സ്ട്രെയിറ്റ് ആയിട്ടാണ് പോകുന്നത്. പിന്നെ ഇതിൻ്റെ പവർ ഡെലിവറി ചെയ്യുന്നത് വളരെ സ്മൂത്താണ് കേട്ടോ. ടിൽ 6000 RPM ഭയങ്കര ലീനിയറാണ്. 6000 കഴിയുമ്പോൾ ആ സഡൻ പീക്ക് ഇൻ പവർ തന്നെ.
എന്നിട്ട് 8000 വരെ വണ്ടിക്ക് പ്രാന്ത രസമാണ്. അങ്ങനെ കൈ കൊടുത്ത് ഓടിക്കാൻ അടിപൊളി. പക്ഷേ നമ്മുടെ റോഡിൽ അങ്ങനെ കാണിക്കാതെ ഓൺ the raise ട്രാക്കാണ്. ഇതിന്റെ ഡ്യൂക്ക് 250 ഇതേ എൻജിൻ വെച്ചുള്ള വണ്ടി, ഇതേ സിമിലർ ട്യൂണിംഗ് ഉള്ള വണ്ടി നമ്മുടെ ട്രാക്കിൽ അക്രമം. One of the fastest time in a go kart track set ചെയ്ത ഡ്യൂക്ക് 250 ഉണ്ടോ. അതിന്റെ ഗിയറിങ്, അതിന്റെ ഷോർട്ട് വീൽ ബേസ് എല്ലാം കൊണ്ടും അടിപൊളിയാണ് നമുക്ക് ഗോകാർട്ടൊക്കെ ഓടിക്കാൻ. ഇതും കൊണ്ട് നമുക്ക് ഓടിച്ചു നോക്കാം കേട്ടോ. ഡിമാൻഡ് ഉണ്ടെങ്കിൽ നമ്മൾ വണ്ടി കൊണ്ട് ഓടിക്കും. എന്ത് പറയുന്നു? ടെസ്റ്റ് ചെയ്താലാ ഓൺ the race track. പക്ഷേ ഇതിന്റെ ടയേഴ്സാണ് എനിക്ക് ഇത് ഓടിക്കാൻ തന്നെ, ഓൺ the track ഓടിക്കാൻ തന്നെ എനിക്ക് പറയാൻ പറ്റും ഇതിന്റെ ടയേഴ്സ് അത്ര സെറ്റപ്പല്ല. ഇത് ഓടിച്ചു കഴിഞ്ഞപ്പോഴാണ് ഡ്യൂക്ക് 250 എത്ര അടിപൊളി വണ്ടിയാണെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. ആഫ്റ്റർ price കട്ട് പുതിയ ബ്ലാക്ക് വേനും ഡ്യൂക്ക് 250 നമ്മളധികം വീഡിയോ ചെയ്തില്ലല്ലോ, അത് നമുക്ക് ചെയ്യാം കേട്ടോ. യാതൊരു സീനിലാണ്ട് പോവാം, ഫോർത്ത് ഗിയറിലാണ്ട് പോകണം in city, in traffic. So വണ്ടി കൊള്ളാം. vitpilen 250 എനിക്ക് ഓടിക്കാൻ ഇഷ്ടമായി. എനിക്ക് ഡ്യൂക്ക് 250 ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. Compared to the previous generation much more എന്താ പറയുക, പവർ കുറച്ചും കൂടി ലോ ഡൗൺ. മാത്രമല്ല 6000 അബോവ് ഓടിക്കാൻ നല്ല രസം. പുഷ് ചെയ്ത് ഓടിക്കാനാണെങ്കിൽ, ടൂറിങ്ങിനാണെങ്കിൽ, സിറ്റി യൂസ് ചെയ്യാൻ മച്ച് ബെറ്റർ. എനിക്ക് ഡ്യൂക്ക് 250-നെക്കാട്ടി കുറച്ചുകൂടി കംഫർട്ടബിൾ ആയിട്ട്, സ്റ്റോക്ക് ഡ്യൂക്ക് 250-നെക്കാട്ടി എനിക്ക് കുറച്ചുകൂടി കംഫർട്ടബിൾ ആയി തോന്നി. അതിന്റെ ആക്സറി സീറ്റ് കിട്ടും 20 mm കൂട്ടുന്ന. ഇതിന്റെ സീറ്റ് 20 mm ഹയർ ആണ് കേട്ടോ. ഹയർ ആയിരിക്കുമ്പോൾ എനിക്ക് നീക്ക് അത്ര സ്ട്രെയിൻ ഇല്ല. അല്ലെങ്കിൽ ഡ്യൂക്ക് 250 ഞാൻ ഓടിച്ച് ലോങ് ഒക്കെ ഓടിച്ചപ്പോൾ എനിക്ക് നീസ് കുറച്ച് സ്ട്രെയിൻ, ആ കുറച്ച് അഗ്രസീവാണ്. എന്റെ ഫുട് പേ കുറച്ച് ബാക്കിലാണ്, കുറച്ച് കയറ്റി വെച്ചാൽ പിന്നെ സീറ്റും താഴ്ന്നിരിക്കുന്നതുകൊണ്ട് എന്റെ നീസ് ഭയങ്കര ഭയങ്കര ഷാർപ്പ് ആംഗിളിലായിരിക്കുന്നത്. അപ്പോൾ എനിക്ക് അത്ര കംഫർട്ട് കിട്ടുന്നില്ല. പക്ഷേ നിങ്ങൾ ഡ്യൂക്ക് 250-ൽ ആ 20 mmന്റെ ആക്സറി സീറ്റ് എന്തോ 2000 3000 രൂപ കൊടുത്താൽ ആ സീറ്റ് എക്സ്ട്രാ വെക്കാൻ പറ്റും. ആ സീറ്റ് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 20 mm ഇൻക്രീസ്, 2 സെൻറ്റിമീറ്റർ ഹൈറ്റ് കൂട്ടിക്കാൻ കംഫർട്ടബിൾ ആക്കി എടുക്കാൻ പറ്റും. സോ അതായത് ഇതിന്റെ പഴയ അഡ്വാൻറ്റേജ് മാത്രമല്ല, പണ്ട് vitpilen 250 duke 250 കാട്ടി 30,000 രൂപ കുറവായിരുന്നു. ഇപ്പോൾ വ്യത്യാസം ആകെ 6000 രൂപ. ഡ്യൂക്ക് 250യുടെ price കട്ട് ചെയ്ത് ആ 6000 രൂപ വ്യത്യാസം ഡ്യൂക്ക് 250-ക്ക് TFT display കിട്ടും, ബെറ്റർ ടയേഴ്സും കിട്ടും. ഇതിൽ കൊടുത്തേക്കുന്ന ടയേഴ്സ് എന്ന് പറഞ്ഞാൽ MRFന്റെ റെവ് C1 ടയേഴ്സാണ്. കമ്മ്യൂട്ടിങ് എവറി ഡേ യൂസ് കുഴപ്പമില്ല, പക്ഷേ കുറച്ചൊക്കെ അക്രമം ട്രാക്ക് ഡേ ഒക്കെ ചെയ്യാൻ നോക്കുവാണെങ്കിൽ പറ്റാത്ത ടയറാണ് കേട്ടോ. കുറച്ച് ബ്രേക്കിംഗ് ആണ്. ഇത് നല്ല ബ്രേക്സാണ് കൊടുത്തേ, പക്ഷേ ടയേഴ്സാണ് ലിമിറ്റേഷൻ. ABS kicking ചെയ്യണം നമുക്ക് മനസ്സിലാവുന്നുണ്ട്. പറയാനുള്ള റീസൺ എന്ന് പറഞ്ഞാൽ ഞാൻ ഡ്യൂക്ക് 250-ൽ അഗ്രസീവായിട്ട് ഫ്രണ്ട് ബ്രേക്സ് പിടിച്ചപ്പോഴൊന്നും ആ ഫ്രണ്ട് വീൽ ലോക്കായി ABS kicking ചെയ്യണ ഫീലിംഗ് കിട്ടിയില്ല. പക്ഷേ ഇതിൽ സെയിം ബ്രേക്കിംഗ് സിസ്റ്റം കൊടുത്തിരിക്കുന്ന, ഫ്രണ്ടിൽ കൊടുത്തിരിക്കുന്ന ആ 320 mm disc rotor with center brake pads. Front brake പിടിക്കുമ്പോഴേക്ക് ABS kicking ചെയ്യുന്നുണ്ട്. ടയർ മോശമായിട്ട് മാത്രമല്ല ഇതിന്റെ അലോയ്സിലെ ബ്യൂട്ടിഫുൾ ലുക്കിംഗ് അലോയ്സ് ആണെങ്കിൽ വെയ്റ്റഡ്. ഡ്യൂക്ക് 250 യൂസ് ചെയ്യാൻ ലൈറ്റർ വെയിറ്റ് അലോയ്സ് ആണ് കേട്ടോ. അൺസ്പ്രങ് മാസാ കുറച്ച്, അതുകൊണ്ട് ആ ബെറ്റർ ഹാൻഡ്ലിംഗ് വന്നിരിക്കുക. ഹാൻഡ്ലിങ്ങിന്റെ കാര്യം പറയുവാണെങ്കിൽ ഇതിന്റെ വീൽ ബേസ് കുറച്ച് പൊടിക്ക് കൂട്ടിന് ആ rake of the motor cycle കുറച്ച് ഡിഫറെന്റ് ആണ് എന്നാണ് ഹുസ്ക്വർണ അന്ന് എന്നോട് അന്ന് പറഞ്ഞത്. എന്റെ ഓർമ്മ കറക്റ്റില്ല, പക്ഷേ എന്നാലും ഓടിച്ചിട്ട് എനിക്ക് തോന്നുന്നത് അൺസ്പ്രങ് മാസിന്റെ ആണോ ഇതിന്റെ വീൽ ബേസ് ലോങ് ആയതുകൊണ്ടാണോ ആ ഡ്യൂക്ക് 250 പോലെ ഇടയിൽ കൂടി അധികം മാത്രം കുത്തിക്കൊണ്ടുപോകാൻ പറ്റില്ല, അത്ര മാത്രം ഷാർപ്പല്ല. അത് മാത്രം എനിക്ക് ഫീൽ ചെയ്യുന്നു കേട്ടോ. Other than that it's a good motorcycle. പക്ഷേ ആ 6000 റുപ്പീസ് കൂടുതൽ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡ്യൂക്ക് 250-യുടെ ആ ബ്ലാക്ക്, ഓൾ ബ്ലാക്ക് ആയിട്ടുള്ള ഡ്യൂക്ക് 250 390 ലുക്കിംഗ് ഉള്ള Duke 250 ആണ് നിങ്ങൾക്ക് കിട്ടുന്നത് 2,25,000. ഇത് 2,19,000. It's still worth it എന്ന് വെച്ചാൽ ആ ഡ്യൂക്ക് 250 ആണ് ഈ മാർക്കറ്റ് വിറ്റ്പിലിനെ ശരിക്കും കില്ല് ചെയ്തേക്കുന്നത് കേട്ടോ. ശരിക്കും good motorcycle, it looks good. ആൾക്കാരൊക്കെ ചോദിക്കുന്നത് എന്താ വണ്ടി, ഇതേതാ വണ്ടി? It's a minimalistic roadster motor സൈക്കിളാണ്. ഇതെടുത്താൽ യാതൊരു കുറ്റമില്ല, കംഫർട്ടബിൾ ആയിട്ട് ഓടിച്ചേക്കാം, സ്പോർട്ടി ആയിട്ട് ഓടിച്ചേക്കാം. പക്ഷേ ഇതിന്റെ ടയേഴ്സ് അത്ര സെറ്റപ്പ് അല്ല, അതാണ് എനിക്ക് ഇഷ്ടപ്പെടാത്തത്. ഇതിന്റെ നല്ല പ്രോപ്പർ ടയേഴ്സ്, ആ സ്റ്റീൽ ബ്രേസ് ടയേഴ്സ് പിന്നെ എനിക്ക് റെക്കമെൻഡ് ചെയ്യാൻ പറ്റും. പക്ഷേ അറ്റ് this price point നിങ്ങൾക്കൊരു പ്രോപ്പർ സ്ട്രീറ്റ് ഫൈറ്റ് എടുക്കാൻ പറ്റും the Duke 250. അത് നമുക്കെടുത്ത് വീഡിയോ ചെയ്യാം. നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്, പക്ഷേ അതിന്റെ price കട്ട് ചെയ്തിട്ടുള്ള ബ്ലാക്ക് വേരിയൻറ്റും കൂടി എടുത്തിട്ട് നമുക്കൊരു വീഡിയോ ചെയ്യാം കേട്ടോ. അക്രമ വീഡിയോ, എനിക്കൊന്നും കൂടി അത് ഓടിച്ചിട്ട് അത് അപ്ഡേറ്റ് ചെയ്യാം. Let me know in the comment section down below. നമുക്ക് ആ വീഡിയോ ചെയ്താലോ. Vitpilen it's a good motorcycle, ഒന്നും പറയാം. It's basically Duke 250 തന്നെ, പക്ഷേ കുറച്ച് ഡ്യൂക്ക് 250 മത്താപ്പൊക്കെ റിമൂവ് ചെയ്ത ഒരു മിനിമലിസ്റ്റിക് ആയിട്ടുള്ള ഒരു നിയോ റെട്രോ റോഡ്സ്റ്റർ ആയിട്ടുള്ള വണ്ടിയാണ് കൊടുത്തിരിക്കുന്നത്. It's not for everyone. കുറച്ച് KTM വീട്ടിലെടുക്കാൻ സമ്മതിക്കാത്തവർക്ക്, അല്ലെങ്കിൽ KTM brand as a brand വേണ്ട, അത്ര ഓറഞ്ച് ഷാർപ്നെസ് വേണ്ടാത്ത ഒരാൾക്ക് മിനിമലിസ്റ്റിക് ആയിട്ടുള്ള മോട്ടോർ സൈക്കിൾ നോക്കാൻ the Husqvarna Vitpilen 250 might be the best deal. വേറെ സീനൊന്നും എടുത്ത യാതൊരു പ്രശ്നവുമില്ല. service ആണ് സിമിലർ ടു the KTM തന്നെ നമ്മൾ service ചെയ്യുന്ന യാതൊരു പ്രശ്നവുമില്ല. സോ ഡ്യൂക്ക് 250 വേണോ Vitpilen 250 വേണോ, അതാണ് കുറേ പേര് ചോദിക്കുന്നൊരു കാര്യം കേട്ടോ. So in my opinion the Duke 250 is the better motorcycle. കാരണം എന്ന് പറഞ്ഞാൽ അതിന് ബെറ്റർ ടയേഴ്സാണ്, അതിന്റെ വീൽ ബേസ് കുറച്ചുകൂടി ഷോർട്ടറാണ്, മാത്രം അൺസ്പ്രങ് മാസും കുറവ്, ബെറ്റർ ഹാൻഡ്ലിംഗ് ആണ്, ബെറ്റർ ബ്രേക്കിംഗ് ആണ് ഓഫർ ചെയ്യുന്നത്. മാത്രമല്ല for ₹6,000 more you get a TFT display, ഒരു അടിപൊളി TFT ഡിസ്പ്ലേയും കിട്ടുവാണ്. മാത്രമല്ല it looks like a proper Duke 390 പോലെ. ഡ്യൂക്ക് 390-ക്ക് ഇല്ലാത്തൊരു കളർ, അടിപൊളി കളറാണ് 250 കൊടുത്തേക്ക്. നല്ല ഫ്യൂൽ എക്കോണമിയും കിട്ടും. Looks like the Duke 390. What more you need? അതാണ് എനിക്ക് പറയാനുള്ളത്. The Vitpilen ഒരു മോശം മോട്ടോർ സൈക്കിളാണ്, പക്ഷേ price വന്നിരിക്കുന്നത് ഇതിനൊരു price കട്ട് കൊടുക്കാം below 2 lakh, 1 lakh double 1.99 ലാക്സിന് ഇത് ഇറക്കുവാണെങ്കിൽ ഇത് മച്ച് ബെറ്റർ ഡീലാവും. അല്ലാണ്ട് 6,000 price ഡിഫറൻസിൽ the Duke 250 is the better motorcycle. Hope that makes sense. ഇതായി ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ comment down below and thank you for watching. അടുത്ത വീഡിയോ കാണാം.